സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇതിനായി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ അനുവദിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. ഇരുപത്താറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ഇരുപത്തേഴ് മുതൽ വിതരണം ചെയ്യും. ഫെബ്രുവരി ഇരുപത്തഞ്ചിന്, അതായത് ഇന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടി കേരളം കടമെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുപത്തേഴിന് പണം വിതരണം ചെയ്യാൻ സാധിക്കും എന്നാണ് ധനവകുപ്പിന്റെ കണക്കുകൂട്ടൽ. അറുന്നൂറ് കോടിയാണ് പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു വിതരണം ചെയ്യാൻ വേണ്ടത്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു ഫെബ്രുവരിയിൽ വിതരണം ചെയ്യുമെന്ന് ബാലഗോപാൽ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ക്ഷേമ പെൻഷൻ ഫെബ്രുവരി മാസത്തെ വിതരണം ഫെബ്രുവരി ഇരുപത്തേഴിന് തന്നെയായിരിക്കും. ഇതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സാധാരണ എല്ലാ മാസവും ഫെബ്രുവരി ഇരുപത്തഞ്ച്, ഇരുപത്താറ് തീയതികളിൽ തന്നെ വിതരണം ഉണ്ടാകാറുണ്ടായിരുന്നു. എന്നാൽ ഈ മാസം ഫെബ്രുവരി ഇരുപത്തേഴിനായിരിക്കും വിതരണമെന്നാണ് ബന്ധപ്പെട്ട അധികൃതർ അറിയിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരുന്നവർക്ക് ഫെബ്രുവരി ഇരുപത്തേഴിന് തന്നെ ലഭിക്കും. എന്നാൽ കൈകളിൽ വിതരണം ചെയ്യുന്നവർക്ക് കുറച്ചുകൂടി താമസം ഉണ്ടായിരിക്കും. അതായത് മാർച്ച് മാസം ആദ്യത്തോടു കൂടിയായിരിക്കും ഇവർക്ക് ക്ഷേമ പെൻഷൻ തുക ലഭിക്കുക. അതുപോലെ തന്നെ നാലായിരത്തി എണ്ണൂറ് രൂപയാണ് ഇനി കുടിശ്ശികയായിട്ടുള്ളത്. ഈ സാമ്പത്തിക വർഷത്തിൽ തന്നെ ഇതിന്റെ വിതരണം പൂർത്തിയാക്കുമെന്ന് ധനമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.